ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയ സഹോദരങ്ങളെ, സ്നേഹിതരെ, വീണ്ടും നിങ്ങൾക്ക് ഞാൻ ഒരു സുദിനം, ഒരു നല്ല ദിവസം ആശംസിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുവാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചതിൻ്റെ അനുബന്ധമായി ബാക്കി വിഭാഗങ്ങളിലേക്ക് നമ്മൾ അടുത്തു വരികയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത് വിശുദ്ധ വേദപുസ്തകം ദൈവാത്മനിശ്വസ്തമായ ഒരു ഗ്രന്ഥമാണ് എന്നുള്ളതിന് ഉള്ള ചില തെളിവുകൾ. അത് വേദപുസ്തകം ഏറ്റവും വലിയ ഒരു തെളിവെന്ന് പറയുന്നത് വേദപുസ്തകത്തിൽ ഉള്ള കുറെ പ്രവചനങ്ങളുണ്ട്. ആ പ്രവചനങ്ങളുടെ നിവർത്തികൾ നമ്മുടെ കൺമുമ്പിൽ കാണുമ്പോൾ ഇതെപ്രകാ എന്ന് ആര് എഴുതി എന്നുള്ളതാണ്. അതിലൊരു മുഖ്യമായൊരു പ്രവചനമാണ് നിങ്ങളോട് ഞാൻ അന്ന് കഴിഞ്ഞ ദിവസം വിവരിച്ചത്. ദാനിയേൽ പ്രവചനത്തിൽ നിന്നും ബാബിലോന്യ ചക്രവർത്തിയായിരുന്ന നെബൂഖദ്നേസർ എന്ന് പറയുന്ന രാജാവ്, ആ ചക്രവർത്തി കണ്ട ഒരു സ്വപ്നം, ഒരു ബിംബത്തിന്റെ സ്വപ്നം. അത് വിവിധ ലോഹങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു ഒരു ബിംബം. അപ്പൊ ആ ഓരോ ലോഹങ്ങളും തല തങ്കം കൊണ്ട്, കയ്യും മാറിടവും വെള്ളി കൊണ്ട്, അടുത്തത് അരയും തുടകളും താമ്രം കൊണ്ട്, കാല് ഇരുമ്പ് കൊണ്ട്, ഇങ്ങനെ പറയുന്നതിന് ശേഷം ഇരുമ്പും കളിമണ്ണും കലർന്ന കാൽപാദം. ആ കാൽപാദത്തിൽ ഒരു ചെറിയ കല്ല് കൈതൊടാതെ വന്നടിക്കുന്നു. അങ്ങനെ ഈ ബിംബം തകർന്നു പോകുന്നു. അതിനുശേഷം ആ കല്ല് വളർന്ന് ഈ ഭൂമി മുഴുവൻ നിറയുന്ന ഒരു മഹാപർവ്വതമായി മാറുന്നു. ഈ ഒരു ഈ ഒരു പ്രവചനമാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. ഇത് പറഞ്ഞതിന്റെ ലക്ഷ്യം മറ്റൊന്നുമല്ല, അവിടെ പറയുന്ന ഈ ലോഹങ്ങൾ, തല, ഈ തങ്കം കൊണ്ടുള്ള തല കാണിക്കുന്നത് ബാബേൽ സാമ്രാജ്യം, ബാബിലോന്യ ചക്ര സാമ്രാജ്യത്തെയായിരുന്നു. അതിന് പിന്നാലെ വന്ന മേദ്യാപാർസ്യ സാമ്രാജ്യമാണ്, അതിന് പിന്നാലെ വന്ന യവന സാമ്രാജ്യം, അതിന് പിന്നാലെ വന്ന റോമാ സാമ്രാജ്യം. ഇങ്ങനെ ഒന്നിന് പിന്നാലെ ഒന്നായി കട ഈ ലോകത്തിന്റെ അധികാരത്തിലേക്ക് കടന്നു വന്ന നാല് രാജ്യങ്ങളെ കുറിച്ചാണ് അവിടെ വ്യക്തമായി നമ്മളോട് പറയുന്നത്. ഇത് ലോക ചരിത്രം പരിശോധിക്കുന്ന ആർക്കും വളരെ വ്യക്തമായി മനസ്സിലാക്കും. ഞാൻ പറഞ്ഞത് എങ്ങനെ ഇത് എഴുതുന്നത് ക്രിസ്തുവിനും അല്ലെങ്കിൽ എഴുന്നൂറിനും അറുന്നൂറിനും ഇടയിലുള്ള കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ഒരു പുസ്തകമാണ്. അപ്പൊ പിന്നീട് ഈ കാലഘട്ടത്തിൽ പോലും ഈ ലോകത്ത് ആരധികാരത്തിലിരിക്കുമെന്ന് പറയാൻ തക്കവണ്ണം, പ്രവചിക്കാൻ തക്കവണ്ണം അന്ന് ആ പ്രവാചകൻ സാധിച്ചുവെങ്കിൽ, അല്ലെങ്കിൽ നെബൂഖദ്നേസറിനെ ഇങ്ങനെ കാണിക്കുവാൻ സാധിച്ചുവെങ്കിൽ അതിന്റെ പിന്നിൽ മറ്റാരുമല്ല, ഒരു ഒരു ദൈവശക്തി, ഒരു ഈശ്വര ശക്തി അതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഈ വേദപുസ്തകം എഴുതപ്പെട്ടത് അത് കേവലം എഴുതിയത് സാധാരണ മനുഷ്യരാണെങ്കിലും അതിന്റെ പിന്നിൽ ദൈവത്തിന്റെ ആത്മാവ് അവർ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് പറയുന്നത് എന്തിനാണ്? ദൈവ വിശുദ്ധ വേദപുസ്തകം ദൈവാത്മനിശ്വസ്തമായ ഒരു ഗ്രന്ഥമാണ് എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ പറയുന്ന കാര്യങ്ങൾ അത് നം എന്തുമാത്രം അതിന് അത് ആ വസ്തുതകളെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുള്ളൂ. ഞാൻ പറഞ്ഞു പറഞ്ഞു ഇതാ സകല മനുഷ്യർക്കും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷത്തിന്റെ സദ്വർത്തമാനം അത് ബൈബിൾ വെളിപ്പെടുത്തുന്നു. അപ്പൊ ഈ ഇന്ന് ഇവിടെ അനീതി വസിക്കുന്ന ഈ ഭൂമി, ഈ ഈ അധികാരം, ഈ മാനുഷികമായിരിക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും ഇതിനൊക്കെ മാറ്റം വന്നിട്ട് ഇവിടെ നീതി വസിക്കുന്ന ഒരു ഭൂമി ഇവിടെ സ്ഥാപിക്കപ്പെടും എന്ന് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇത് സംഭവ്യമാണോ, സാധിക്കുമോ എന്ന് പലർക്കും സംശയം ഉണ്ടാകും. കല്ലറ ഉള്ളവർ മനുഷ്യപുത്രന്റെ ശബ്ദം കേട്ട് നന്മ ചെയ്തവർ ജീവനായി പുനരുത്ഥാനം പ്രാപിക്കും, തിന്മ ചെയ്തവർ ന്യായവിധിക്കായി ഉള്ളൊരു പുനരുത്ഥാനം അവർക്കുണ്ടാകും എന്ന് വേദപുസ്തകം എഴുതി. ഇത് വിശ്വാസയോഗ്യമാണോ എന്ന് നിങ്ങൾക്ക് തോന്നാം. അങ്ങനെ അത് വിശ്വസിക്കണമെങ്കിൽ ഈ എഴുതപ്പെട്ട പുസ്തകം അത് ദൈവാത്മനിശ്വസ്തമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ മാത്രമേ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് നിശ്ചയം ഉണ്ടാവുകയുള്ളൂ, നിങ്ങൾക്ക് ഉറപ്പുണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇങ്ങനെ ആ പ്രവചന രൂപത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളുടെ നിജസ്ഥിതി നാം മനസ്സിലാക്കുമ്പോൾ അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന, വെറുതെ പറയുന്ന ചരിത്രം പരി പരിശോധിക്കുന്ന ഏതൊരു ചരിത്ര വിദ്യാർത്ഥിക്കും അത് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് വീണ്ടും ഞാൻ ഈ ഒരു കാര്യം ഒന്നുകൂടെ ഉറപ്പാക്കാൻ വേണ്ടി നിങ്ങളോട് ഞാൻ പറയുകയാണ്. ഏതാ ഒന്ന് രണ്ട് പ്രവചന ഭാഗങ്ങൾ കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. അത് മറ്റൊന്നും മറ്റൊന്നുമല്ല, ഇസ്രയേൽ എന്ന് പറഞ്ഞ ഈ ജാതി അല്ലെങ്കിൽ യഹൂദൻ എന്ന് പറയുന്ന ഈ ഒരു ജാതിയെ സംബന്ധിച്ച് ദൈവം വളരെയേറെ ആ പ്രവചനങ്ങൾ ആ ജാതിയെക്കുറിച്ച് നടത്തിയിട്ടുണ്ട്. അത് അതിൽ ഒരു മുഖ്യമായ പ്രവചനം എന്ന് പറയുന്നത് ഇസ്രയേൽ ജാതി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വർഷക്കാലം ഈ അടിമകളായി പോകും, ലോകത്തിന്റെ നാനാഭാഗത്ത് ചിതറിപ്പോവും, അവരൊരു ജാതി അല്ലാത്ത അവസ്ഥയിലേക്ക് മാറിപ്പോവും. അത് അവർക്ക് ദൈവം കൊടുക്കുന്ന ഒരു ശിക്ഷയാണ്. ഇങ്ങനെ ഒരു പ്രവചനം ബൈബിൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഈ പ്രവചനത്തിന്റെ ആ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വർഷക്കാലം എങ്ങനെ നടപ്പായിരിക്കുന്നു, ഇനി അതിനൊരു അവിടെ നിന്നും ഇസ്രയേൽ എന്ന് പറഞ്ഞ ആ ശിക്ഷിക്കപ്പെട്ട ഇസ്രയേൽ ജാതിക്ക് ഒരു മോചനമുണ്ടോ? ഇത് നാം കാണേണ്ടതാ, മനസ്സിലാക്കേണ്ടതാ.
അപ്പൊ ഈ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വർഷക്കാലത്തെ ശിക്ഷാകാലം അതെവിടെ പറയുന്നു? ലേവ്യാപുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിൽ വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്. അവിടെ പറയുന്നു, ഇതെല്ലാമായിട്ടും നിങ്ങൾ കേട്ടനുസരിക്കാതിരുന്നാൽ നിങ്ങളെ ഞാൻ ഏഴ് കാലത്തേക്ക് ശിക്ഷിക്കും എന്നാ പറയുന്നത്. അത് പലയാവർത്തി ഇരുപത്തി ആറാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഇതെല്ലാമായിട്ടും നിങ്ങൾ കേട്ടനുസരിക്കാതിരുന്നാൽ ഏഴ് കാലത്തേക്ക് അല്ലെങ്കിൽ ഏഴ് മടങ്ങ് നിങ്ങളെ ശിക്ഷിക്കും. ഏഴ് മടങ്ങ് ഇംഗ്ലീഷിൽ സെവൻ ടൈംസ് എന്ന, ഒരു ടൈം എന്ന് പറയുന്ന ഒരു കാലമെന്ന്, ഒരു കാലം എന്ന് പറയുന്നത് ഒരു വർഷമാണ് ഒരു കാലം എന്ന് പറയുന്നത്. അപ്പൊ ഏഴ് കാലം എന്ന് പറഞ്ഞാൽ ഏഴ് വർഷമാണ്. ഒരു വർഷം എന്ന് പറയുന്നത് യഹൂദന്മാരുടെ കണക്ക് അവരുടെ ചാന്ദ്രമാസമാണ് അവർക്ക് കണക്കായിട്ടുള്ളത്. ചാന്ദ്രമാസത്തിൽ ഒരു വർഷത്തിന് മുന്നൂറ്റി അറുപത് ദിവസം. അങ്ങനെയാണെങ്കിൽ ആ ഒരു വർഷം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് ദിവസം. ഇനി പ്രാവചനിക അർത്ഥത്തിൽ ഒരു ദിവസത്തിന് ഒരു വർഷത്തിന്റെ ദൈർഘ്യമാണ് പ്രാവചനിക അർത്ഥത്തിലുള്ളത്. അതിന് തെളിവുകൾ ബൈബിളിൽ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു വർഷം മുന്നൂറ്ററുപത് ദിവസമുള്ള ഒരു വർഷം ആണ് ഇസ്രയേലിനുള്ളത്. അങ്ങനെയെങ്കിൽ ഏഴ് വർഷത്തേക്ക് അവരെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞാൽ മുന്നൂറ്ററുപത് ഗുണം ഏഴ്, അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ദിവസക്കാലത്തേക്ക് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് ഇരുപത് വർഷക്കാലത്തേക്ക് ഇസ്രയേലിനൊരു ശിക്ഷാകാലം ഉണ്ടാകും എന്നുള്ളതാണ് വേദപുസ്തകം നമ്മളോട് പറയുന്നത്. അപ്പൊ ഈ ശിക്ഷാകാലം എന്നാരംഭിക്കും? അപ്പൊ ആ ശിക്ഷാകാലം ആരംഭിച്ച് എന്നത് തീരും. അതിനുശേഷം ആ ജാതിക്ക് എന്തെങ്കിലും മോചനമുണ്ടോ? ഇതാണ് നാം ചിന്തിക്കേണ്ടത്. ഈ യഹൂദനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ ഇന്നിപ്പോ ഏറെ ലോകത്തിൽ ലോകം മനുഷ്യർ മുഴുവൻ മുഴുവൻ സംസാര വിഷയമായിരിക്കുന്ന ഒന്നാ യഹൂദൻ എന്നുള്ളത്, ഇസ്രായേൽ എന്നുള്ളത്. രണ്ട് വ്യക്തികൾ ചേർന്ന് സംസാരിക്കുമ്പോൾ ഒരാൾ ചോദിച്ചു മറ്റൊരാളോട്, ദൈവം ഉണ്ട് എന്നുള്ളതിന് ഒരൊറ്റ വാക്കിൽ ഉത്തരം പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ആ വ്യക്തി കൊടുത്ത ഉത്തരം മറ്റൊന്നുമില്ല, യഹൂദൻ എന്നൊരു വാക്കാ. ദൈവം ഉണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ ജീവിക്കുന്ന സാക്ഷിയാണ് യഹൂദൻ. യഹൂദന്റെ ചരിത്രം നാം പരിശോധിച്ചാൽ ദൈവം ഉണ്ട് എന്നുള്ളതിന് മറ്റ് യാതൊരു തെളിവുകളിലേക്ക് നമ്മൾ പോകണ്ട. അപ്പൊ ഈ നിരീശ്വരവാദികളുടെ ഒക്കെ കണ്ണു തുറക്കാൻ യഹൂദൻ എന്നുള്ള ഒരു ജാതിയുടെ ചരിത്രം പഠിച്ചാൽ മാത്രം മതി. അപ്പൊ എന്നാ ഇത് ഇത് മോശ ക്രിസ്തുവിനും ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതുകയാണ്. ഈ ജാതി എവിടെയായിരുന്നു? ഈ ജാതി ഈജിപ്തിൽ ഫറവോൻ എന്ന് പറയുന്ന ആ രാജപരമ്പരയ്ക്ക് കീഴിൽ അടിമകളായി ഇരുന്നൂറ് വർഷക്കാലം കഴിഞ്ഞ ഒരു ജനതയാണ്. അവിടെ നിന്നും ദൈവം അത്ഭുതകരമായി അവരെ വിടുവിച്ചു. അവരെ വിടുവിച്ച് മോശ എന്ന പ്രവാചകനിൽ കൂടെ അവരെ വാഗ്ദത്ത ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. ആ അവർക്ക് വാഗ്ദത്തം ചെയ്ത ഭൂമിയാണ് കനാൻ എന്ന് പറയുന്ന തേനും പാലും ഒഴുകുന്ന വാഗ്ദത്ത ഭൂമിയിലേക്ക് നിങ്ങളെ ഞാൻ വഴി നടത്തുമെന്ന് പറഞ്ഞു ദൈവം. അങ്ങനെ അവർക്ക് ആ വാഗ്ദത്ത ഭൂമി അവകാശമായി കൊടുത്തു.
ആ വാഗ്ദത്ത ഭൂമിയാണ് നാം ഇന്ന് കാണുന്ന പലസ്തീൻ എന്ന് പറയുന്നത്. അപ്പം എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദൈവം തീരെഴുതി കൊടുത്ത ഒരു ഭൂമിയാണ്. എന്നിട്ട് ഇന്ന് പലരും പറയുന്നത് ഇസ്രയേലിന് ഇവിടെ അവകാശമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതലാണ് അവർ അന്യദേശങ്ങളിൽ നിന്ന് വന്ന് അവിടെ കുടിയേറിയത്. അപ്പൊ അത് അതുകൊണ്ട് ഇത് ആ മറ്റ് ജനങ്ങൾക്ക് അവകാശപ്പെട്ട ഒരു ഭൂമിയാ, അവിടെ നിന്നും അവരെ പുറത്താക്കി ഇസ്രയേല് ഇപ്പൊ അവിടെ അധിനിവേശ ഇസ്രയേലിന്റെ അധിനിവേശ ഭൂമിയാണ് പലസ്തീൻ എന്ന് പറയുന്നവരാ. അവർക്ക് ഈ ചരിത്രം അറിയാത്തത് കൊണ്ടാ, ചരിത്രം എന്താണെന്ന് അവർ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇത് പറയുന്നത്. മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ജാതി വർഗം അവരുണ്ടായതെന്നാ, അത് ക്രിസ്തുവിനും അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാ. ഇത് ക്രിസ്തുവിനും അറു ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവകാശപ്പെട്ട് അവിടെ ആ രാജ്യം സ്ഥാപിച്ച ഒരു ജാതിയായി ഇവര്. അപ്പൊ നാം അതിലേക്ക് വീണ്ടും വരികയാണ്. അപ്പൊ ഈ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വർഷക്കാലത്തെ ശിക്ഷാകാലം അത് ദൈവം അവർക്ക് നൽകി. ഇതെന്നാണ് ആരംഭിക്കുന്നത്? ഇത് ബി സി അറുന്നൂറ്റി ആറിൽ ആരംഭിക്കുകയാണ്. ബി സി അറുന്നൂറ്റി ആറിൽ ഇസ്രയേലിലുണ്ടായ ശിക്ഷാകാലം ആരംഭിക്കുന്നു. അന്ന് ആദ്യത്തെ അനുഭവം എന്താ? ബാബേൽ പ്രവാസത്തിലേക്ക് ഇവർ പോവുകയാണ്. ബാബിലോന്യ ചക്രവർത്തിയായിരുന്ന നെബൂഖദ്നേസർ വരികയും ഈ ജാതിയെ അടിമകളാക്കി കൊണ്ടുപോവുകയും ചെയ്യുക. അപ്പൊ വീണ്ടും അവർ അടിമത്തത്തിലേക്ക് പോകുന്നു. എന്നാൽ ഈ അടിമ കാലം എത്രയായിരിക്കുമെന്ന് വളരെ കൃത്യമായി വേദപുസ്തകം പറയുന്നുണ്ട്. അത് എഴുപത് വർഷക്കാലമായിരിക്കും ബാബേൽ രാജാവിന്റെ കീഴിലുള്ള അടിമവാസം എന്ന് വളരെ കൃത്യമായി രേഖപ്പെടുത്തുകയാണ്. അത് എവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു? യിരെമ്യാ പ്രവചനത്തിൽ അതിന്റെ ഇരുപത്തി ഒമ്പതാം അധ്യായം പത്താം വാക്യത്തിൽ ഇങ്ങനെയാ പറയുന്നത്, ബാബേലിലെ എഴുപത് സംവത്സരം കഴിഞ്ഞ ശേഷമേ ഞാൻ നിങ്ങളെ സന്ദർശിച്ച് ഈ സ്ഥലത്തേക്ക് മടക്കി വരുത്തുകയുള്ളൂ. അപ്പൊ ബാബേലില് എഴുപത് സംവത്സരം നിങ്ങൾ അവിടെ താമസിക്കണം. വീണ്ടും യിരെമ്യാ പ്രവചനം ഇരുപത്തിയഞ്ചിന്റെ പതിനൊന്നിൽ പറയുക, ഈ ജാതികൾ ബാബേൽ രാജാവിനെ എഴുപത് സംവത്സരം സേവിക്കും. അപ്പൊ എഴുപത് സംവത്സരക്കാലം ഈ ജാതികൾ ബാബേൽ രാജാവിനെ സേവിക്കുമെന്ന് ഇനിയും പല ഭാഗങ്ങളിലും പറയുന്നുണ്ട്. ദിനവൃത്താന്തം രണ്ട് ദിനവൃത്താന്തം മുപ്പത്തി ആറാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് തന്നെയാ പറയുന്നത്. ഞാൻ സമയപരിമിതി കൊണ്ട് ഈ എല്ലാ ഭാഗങ്ങളും എടുക്കുന്നില്ല. അതുകൊണ്ട് അപ്പൊ അങ്ങനെ എന്തുകൊണ്ട് അപ്പൊ ഇവർ ഈ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വർഷക്കാലത്തെ ശിക്ഷാകാലം സുദീർഘമായിരിക്കുന്ന ശിക്ഷാകാലത്തിന്റെ ആരംഭം ബി സി അറുന്നൂറ്റി ആറിൽ കുറിച്ചു തുടങ്ങി. അതിനുശേഷം അവർക്ക് എഴുപത് വർഷക്കാലത്തെ ഒരു കണക്ക് അവിടെ വരികയാണ്. അതാണ് ബാബേൽ പ്രവാസം.
അപ്പൊ ആ എഴുപത് വർഷം ബാബേലിൽ അവർ കഴിഞ്ഞാൽ പിന്നെ ആ ബാബേൽ പ്രവാസത്തിൽ നിന്നും അവർ മോചിതരാകും. ഇത് ഇത് ബൈബിൾ പ്രവചിക്കുക. അതാണ് ഈ കണ്ട ബിംബത്തിന്റെ രണ്ടാമത്തെ ഭാഗം. ആ ബാബേൽ രാജാവിനെ കാണിക്കുന്ന തങ്കത്തിന്റെ തല, അത് കഴിഞ്ഞിട്ട് വരുന്ന നെഞ്ചും ഇരു കൈകളും കാണിക്കുന്ന വെള്ളി കൊണ്ടുള്ള ഭാഗം. ആ ഭാഗം മേദ്യാ പാർസ്യ എന്ന് പറയുന്ന സാമ്രാജ്യത്തെ കാണിക്കുന്നത്. ആ മേദ്യാ പാർസ്യ സാമ്രാജ്യം അത് രണ്ട് ആ രണ്ട് രാജ്യ രണ്ടധികാരങ്ങൾ ചേർന്ന അതിന്റെ കോരെശ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സൈറസ് എന്ന് പറയുന്ന രാജാവായിരുന്നു അതിൽ പ്രമുഖൻ. അപ്പൊ സൈറസിന്റെ കീഴിലാണ് ഈ ബാബേൽ സാമ്രാജ്യത്തെ അധികാരഭ്രഷ്ടരാക്കുന്നത്. അതിനുശേഷം ഇവർക്ക് ഇസ്രായേൽ ഈ പറഞ്ഞ കനാനിലേക്ക്, അവരുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് മടങ്ങിപ്പോകാനുള്ള അവകാശം ഈ സൈറസ് കോരെശ് അവർക്ക് കൊടുത്തു. അപ്പൊ നോക്കുക, എഴുപത് വർഷം കഴിഞ്ഞ നിങ്ങൾക്ക് ബാബേലിൽ നിന്നും സ്വദേശത്തേക്ക് മടങ്ങിപ്പോകാനുള്ള അവകാശം ലഭിക്കും എന്നുള്ളതാണ് ആ പ്രവചനമാത്. എത്ര കൃത്യമായി അത് നിറവേറി. എന്നാൽ മുഴുവൻ ഇസ്രയേലിലും ആ ആ കാലഘട്ടത്തിൽ ഇസ്രയേലിലേക്ക് മടങ്ങി വന്നിട്ടില്ല. അവർ വീണ്ടും അടിമകളായി തന്നെ കഴിയുക. പിന്നീട് അവർക്കൊരു രാജ പരമ്പര ഉണ്ടായിട്ടില്ല. ഈ ബി സി അറുന്നൂറ്റിയാറിൽ അവരുടെ അവസാനത്തെ രാജാവായി സെദക്യാവായിരുന്നു. ആ സെദക്യാവിനെയാണ് ബാബേൽ രാജാവ് അടിമയായി കൊണ്ടുപോകുന്നത്. പിന്നീട് അവർക്കൊരു രാജ പരമ്പര ഉണ്ടായിട്ടില്ല, രാജത്വം ഉണ്ടായിട്ടില്ല. അതെല്ലാം അവരിൽ നിന്നും എടുത്തു മാറ്റപ്പെട്ടു. അപ്പൊ ഇതിന്റെ കൃത്യത ഞാൻ പറയുക, ഈ എഴുപത് വർഷം എന്നുള്ളത് എത്ര കൃത്യമാണ്. അതിനുശേഷം നമുക്ക് നാം കടന്നു വരുമ്പോൾ ഇതേ ഇതേ പ്രവചനം അല്ലെങ്കിൽ ഈ ബിംബത്തിന്റെ ചിത്രത്തിൽ നമുക്ക് മൂന്നാമതായി കടന്നു വരുന്ന ഒരു രാജ്യത്തെ കാണാം. അത് യവന സാമ്രാജ്യമാണ്. അലക്സാണ്ടർ the great, മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കീഴിൽ സ്ഥാപിക്കപ്പെട്ട അധികാരത്തിലെത്തിയ യവന സാമ്രാജ്യം, ഗ്രീക്ക് സാമ്രാജ്യം. അത് ബി സി മുന്നൂറ്റി മുപ്പത്തി മൂന്നിലാ ഈ യവന സാമ്രാജ്യം അല്ലെങ്കിൽ ഈ അലക്സാണ്ടർ ചക്രവർത്തി തന്റെ തേരോട്ടം ആരംഭിക്കുകയും ഈ മേദ്യ പാർസ്യ സാമ്രാജ്യത്തെ കീഴടക്കി അധികാരത്തിലെത്തുകയും ചെയ്യുന്നത്. ഇവിടെയും ഞാൻ പറയുന്നു, ഈ പ്രവചനങ്ങളുടെ ആക്യുറസി ഇത് എത്ര കൃത്യമായിട്ടാ. ഇതിനെ ദാനിയേൽ പ്രവചനം മറ്റൊരു അധ്യായത്തിൽ പറയുന്നത്, അതിന്റെ എട്ടാം അധ്യായത്തിൽ പറയുക, ഈ മേദ്യാപാർസ്യ സാമ്രാജ്യത്തെ രണ്ട് കൊമ്പുകളുള്ള ഒരു ആട്ടുകൊറ്റനോടാവും ചിത്രീകരി ചിത്രീകരിച്ചിരിക്കുന്നത്. അത് പറയുന്നു, ഞാൻ തലപൊക്കി നോക്കിയപ്പോൾ രണ്ട് കൊമ്പുള്ള ഒരു ആട്ടുകൊറ്റൻ നദീതീരത്ത് നിൽക്കുന്നത് കണ്ടു. ആ കൊമ്പുകൾ നീണ്ടവയായിരുന്നു, ഒന്ന് മറ്റേതിനേക്കാൾ അധികം നീണ്ടത്.
ഇതെന്തുകൊണ്ടാണെന്നറിയോ? രണ്ട് കൊമ്പ്, അതിലൊന്ന് മറ്റതിനേക്കാൾ അധികം നീണ്ടത്. ഈ മേദ്യ എന്നും മേദ്യരെന്നും പാർസ്യരെന്നും പറയുന്ന ഈ രണ്ട് രാജ്യങ്ങളിൽ പാർസ്യ രാജ്യത്തിനായിരുന്നു കൂടുതൽ ശക്തിയും അധികാരവും. അത് കാണിക്കാനാ ഒരു കൊമ്പ് ആ മറ്റതിനേക്കാൾ നീണ്ടതാ എന്ന് പറഞ്ഞത്. ഇത് മറ്റൊരു ചിത്രത്തിൽ കാണിക്കുമ്പോൾ ഒരു മൃഗത്തിന്റെ ചിത്രത്തിൽ കാണിക്കും. അപ്പൊ ആ മൃഗത്തിന്റെ രണ്ട് ആ രണ്ട് തോളുകൾ, അതിൽ ഒരു തോള് താഴ്ന്നിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതൊക്കെ വളരെ വിശദീകരിക്കാനുള്ളതാണ്, ഞാൻ സമയപരിമിതി കൊണ്ട് അതിലേക്ക് പോകുന്നില്ല. അപ്പൊ ഇവിടെ ഇതൊക്കെ കാണിക്കുന്നത് പ്രവചനത്തിന്റെ ആ കൃത്യതയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ തല പൊക്കി നോക്കിയപ്പോൾ രണ്ട് കൊമ്പുള്ള ഒരാട്ടുകൊറ്റൻ നദീതീരത്ത് നിൽക്കുന്നത് കണ്ടു. ആ കൊമ്പുകൾ നീണ്ടവയായിരുന്നു, ഒന്ന് മറ്റേതിനേക്കാൾ അധികം നീണ്ടത്. അധികം നീണ്ട അത് ഒടുക്കം മുളച്ചു വന്നതായിരുന്നു. ആ ആട്ടുകൊറ്റൻ പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടും ഇടിക്കുന്നത് ഞാൻ കണ്ടു. ഒരു മൃഗത്തിനും അതിന്റെ മുമ്പിൽ നിൽപ്പാൻ കഴിഞ്ഞില്ല. അതിന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാവുന്നവനും ആരുമില്ല. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കോലാട്ടുകൊറ്റൻ പടിഞ്ഞാറ് നിന്ന് നിലം തൊടാതെ സർവ്വഭൂതലത്തിലും കൂടി വന്നു. കണ്ടോ, അടുത്ത ഒരു ആട്ടുകൊറ്റൻ വരികയാ. എന്നിട്ടോ ആ ആ കോലാട്ടുകൊറ്റന് കണ്ണുകളുടെ നടുവിൽ വിശേഷമായ ഒരു കൊമ്പുണ്ടായിരുന്നു. അത് നദീതീരത്ത് നിൽക്കുന്നതായി ഞാൻ കണ്ടു. രണ്ട് കൊമ്പുള്ള ആട്ടുകൊറ്റന്റെ നേരെ ഉഗ്രകോപത്തോടെ പാഞ്ഞു ചെന്നു. അത് ആട്ടുകൊറ്റനോട് അടുക്കുന്നത് ഞാൻ കണ്ടു. അത് ആട്ടുകൊറ്റനെ കൊണ്ട് ക്രുദ്ധിച്ചു, അതിനെ ഇടിച്ച് അതിന്റെ കൊമ്പ് രണ്ടും തകർത്തു കളഞ്ഞു. അപ്പൊ ഈ ഈ മൃഗം, ഈ ആട്ടുകൊറ്റൻ, ഒരു കൊമ്പുള്ള ഈ ആട്ടുകൊറ്റൻ കാണിക്കുന്നത് യവന സാമ്രാജ്യത്തെയാ. ആ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ഈ സാമ്രാജ്യത്തെ കീഴടക്കുന്നതിനെയാ. ഇനി അലക്സാണ്ടർ എന്ത് ചെയ്തു? അതിനുശേഷം അതിന്റെ കയ്യിൽ നിന്ന് ആട്ടുകൊറ്റനെ രക്ഷിപ്പാൻ കഴിഞ്ഞില്ല. എന്നിട്ട് നമുക്ക് അത് സൈ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഈ ഈ കൊമ്പ്, ഈ ഈ ഒരു കൊമ്പ് തകർന്നു പോകുകയും അതിനുശേഷം നാല് കൊമ്പുകൾ മുളയ്ക്കുകയും ചെയ്യുന്നതായിട്ട് ബാക്കി ഭാഗങ്ങൾ ഈ ഈ എട്ടാം അധ്യായത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ അതിലേക്ക് വായിക്കാൻ നിൽക്കാത്തത് സമയം പരിമിതി കൊണ്ടാണ്. അപ്പൊ ഈ ഒരു കൊമ്പ് തകർന്നു പോകുന്നു. ആ ഒരു കൊമ്പ് തകർന്നു പോകുന്നത് ഈ അലക്സാണ്ടർ ചക്രവർത്തിയുടെ മരണത്തെ കാണിക്കുന്നത്. അതിനുശേഷം നാല് കൊമ്പുകൾ വളർന്നു വരുന്നു. നിങ്ങൾ നോക്കുക, നിങ്ങൾ ഈ യവന സാമ്രാജ്യത്തിന്റെ, ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ ചരിത്രം നിങ്ങളൊന്ന് പരിശോധിക്കുക. അലക്സാണ്ടർ ചക്രവർത്തി മരിച്ചതിന് ശേഷം പിന്നെ ഈ യവന സാമ്രാജ്യത്തിന്റെ അധികാരം നിലനിന്ന് പോന്നത് നാല് സൈനിക മേധാവികൾ കൂടെയാണ്. നാല് അധികാരികൾ അവിടെ വരികയാണ്. അതാണ് പിന്നെ നാല് കൊമ്പുകൾ മുളയ്ക്കുന്നു എന്ന് പറയുന്നു പറഞ്ഞത്. ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുക. ആ നാല് സൈനികർ, സെലൂക്കസ് എന്ന് പറയുന്ന ഒരു വ്യക്തി, മറ്റത് ഫിലോപാറ്റർ എന്ന് പറയുന്ന ഒരു സൈന്യാധിപൻ, അന്തിയോക്യസ് എപ്പിഫാനസ് എന്ന് പറയുന്ന മറ്റൊരു സൈന്യാധിപൻ, ടോള ടോമസ് ഫിലോമാറ്റർ എന്ന് പറയുന്ന മറ്റൊരു സൈനിക മേധാവി. ഇങ്ങനെ നാല് സൈനിക മേധാവികളുടെ കീഴിലാണ് പിന്നെ യവന സാമ്രാജ്യം അധികാരം തുടർന്നു പോകുന്നത്. അത് എന്നു വരെ നിന്നു? അത് അത് ബി സി മുപ്പത്തി മൂന്ന് വരെ എന്ന് പറഞ്ഞാൽ ബി സി മുപ്പത്തി മൂന്നിൽ റോമാ സാമ്രാജ്യം അധികാരത്തിൽ വരികയാണ്. അതുവരെയും ഇവിടെ ഭരണം നടത്തിയിരുന്നത് ഈ നാല് സൈനിക മേധാവികളുടെ കീഴിൽ അവര് അവര് അവരോധിതരായി അവരാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഞാനിത് പറയുന്നത് വേദപുസ്തകത്തിന്റെ വിശ്വാസ്യത നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ, അതിന്റെ അതിന്റെ പ്രവചനങ്ങളുടെ ആക്യുറസി, ഇതിനെ മറ്റു പല രീതിയിലും നമുക്ക് മറ്റു ഭാഗങ്ങളിൽ കാണാൻ സാധിക്കും, മറ്റ് ചിത്രങ്ങളിൽ കൂടെ കാണാൻ സാധിക്കും. അതൊക്കെ അത്രയും ആക്യുറേറ്റ് ആണ്. ഞാൻ അതിലേക്ക് ഇപ്പൊ പ്രവേശിക്കുന്നില്ല. അപ്പൊ ഞാൻ വീണ്ടും വരികയാണ്. ഇസ്രായേൽ ജനത്തിന്റെ ഉണ്ടായ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വർഷക്കാലത്തെ ശിക്ഷാകാലം ബി സി അറുന്നൂറ്റി ആറിൽ ആരംഭിച്ചു. എന്നിട്ടോ ഇത് എത്ര കാലം ഇവരെ സകല ജാതികളിലേക്കും ഇവരെ അവർ ചിതറിപ്പോയി, അവർ പാറിപ്പോയി. നമുക്കറിയാം, ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഒരു ജാതിയല്ലാതെ ഒരു വർഗമല്ലാതെ ഇത്രയും കാലം കഴിയേണ്ടി വന്ന ഒരു ജനതയുണ്ടാവുമോ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഇങ്ങനെ ഇത് ദൈവ ശിക്ഷയുടെ, അവർക്ക് ലഭിച്ച ദൈവ ശിക്ഷയുടെ ഭാഗമായിരുന്നു. ഇവരേറ്റവും കൂടുതൽ അവർ പീഡിപ്പിക്കപ്പെട്ടതും അവരെ അവരെ ശിക്ഷിച്ചതും അവരെ അടിമകളാക്കി നിർത്തിയതുമെല്ലാം റഷ്യ, സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. ഈ സോവിയറ്റ് യൂണിയന്റെ അവസ്ഥ എന്താ എന്ന് നമുക്കറിയാം. ഈ സോവിയറ്റ് യൂണിയൻ ഒരു അത് ആകെ തകർന്ന് തരിപ്പണമായൊരു അവസ്ഥയാണ്. അത് ഈ യഹൂദ ജാതിയുടെ മേൽ ആ സോവിയറ്റ് യൂണിയൻ നടത്തിയ പീഡനങ്ങളുടെ ഒരു ആ അതിന്റെ ഒരു ശിക്ഷ ആ ആ ജാതിയുടെ മേൽ വന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇങ്ങനെ ലോകത്തിന്റെ മാ നാനാഭാഗത്തായി ചിതറിപ്പോയ ഈ ഒരു ജനം, ഈ ഒരു ജാതി, ഇവരുടെ ഇവരുടെ സ്ഥിതി എന്താ, ഇവരുടെ അവസ്ഥ എന്താ? ഇവരെക്കാലവും ഇപ്രകാരം ദൈവത്താൽ തിരസ്കരിക്കപ്പെട്ട് ദൈവസന്നിധി, ദൈവത്തിന്റെ കൃപയിൽ നിന്നും പുറന്തള്ളപ്പെട്ട് ഇവർ ആ അങ്ങനെ നശിച്ചു പോകുന്ന ഒരു ജാതിയായി തീരുമെന്നാണോ തീരണമെന്നാണോ ദൈവത്തിന്റെ നിർണയം, ദൈവത്തിന്റെ ലക്ഷ്യം? നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ യെഹെസ്കേൽ പ്രവചനം അതിന്റെ മുപ്പത്തിനാലാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യം നമ്മൾ നോക്കുക. അവിടെ പറയുക, ഒരു ഇടയൻ ചിതറിപ്പോയിരിക്കുന്ന തന്റെ ആടുകളുടെ ഇടയിലിരിക്കുന്ന നാളിൽ തന്റെ ആട്ടിൻകൂട്ടത്തെ അന്വേഷിക്കുന്നത് പോലെ ഞാൻ എൻ്റെ ആടുകളെ അന്വേഷിച്ച് അവ കാറും കറുപ്പുമുള്ള ദിവസത്തിൽ ചിതറിപ്പോയ സകല സ്ഥലങ്ങളിൽ നിന്നും അവയെ വിടുവിക്കും. അവർ ചിതറിപ്പോയ സകല സ്ഥലങ്ങളിൽ നിന്നും അവരെ വിടുവിക്കുമെന്ന് യെഹെസ്കേൽ പ്രവചൻ പ്രവാചകൻ പറയുക. നോക്കുക, ഈ ജാതി ചിതറിപ്പോകാൻ തുടങ്ങുന്നതിന് എന്ന ആ കാലത്ത് തന്നെ പറയുക, നിങ്ങൾ ഇങ്ങനെ ചിതറിപ്പോയാലും നിന്നെ നിങ്ങളെ ഞാൻ എത്ര കാലമാ, രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കാലത്തിന് ശേഷം നിങ്ങളെ ഞാൻ വീണ്ടും ഇവിടെ കൊണ്ടുവരും, നിങ്ങളെ ഇവിടെ വരുത്തും എന്നാ പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ ഇത് ഇങ്ങനെ പറയണമെങ്കിൽ അത് ആർക്ക് സാധിക്കും? ഇനി ഈ യെഹെസ്കേൽ പ്രവചനം തന്നെ മുപ്പത്തി ആറാം അധ്യായത്തിന്റെ ഇരുപത്തി മൂന്നാം വാക്യം നോക്കുക. ഇവിടെ പറയാ, ജാതികളുടെ ഇടയിൽ നിങ്ങൾ അശുദ്ധമാക്കിയതായി അവരുടെ ഇടയിൽ അശുദ്ധമായി പോയിരിക്കുന്ന എന്റെ മഹത്തായ നാമത്തെ ഞാൻ വിശുദ്ധീകരിക്കും. ജാതികൾ കാൺകെ ഞാൻ എന്നെ തന്നെ നിങ്ങളിൽ വിശുദ്ധീകരിക്കുമ്പോൾ ഞാൻ യഹോവയെന്ന് അവർ അറിയും. യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്, ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്നും കൂട്ടി സകല ദേശങ്ങളിൽ നിന്നും നിങ്ങളെ ശേഖരിച്ച് സ്വന്തം ദേശത്തേക്ക് വരുത്തും. നോക്കാം, നിങ്ങളെ ഞാൻ സകല ജാതികളുടെ ഇടയിൽ നിന്നും കൂട്ടി നിങ്ങളെ ഞാൻ സ്വന്തം ദേശത്തേക്ക് വരുത്തും. ഇത് ദൈവത്തിന്റെ വചനമാണ്. ഇത് പറഞ്ഞ ഈ വാക്കുകൾ ഇത് യെഹെസ്കേൽ പ്രവാചകന്റെ വാക്കാണോ? യെഹെസ്കേൽ പ്രവാചകൻ ഇത് എഴുതി അതിന് ശേഷം എത്ര കാലം ജീവിച്ചിരുന്നു? ഞാൻ നിങ്ങളെ കൂട്ടി വരുത്തുമെന്ന് പറഞ്ഞത് യെഹെസ്കേൽ കൂടെ യഹോവയുടെ വചനമാണ് നാം കേൾക്കുന്നത്. ഇവരെ ചിതറിച്ചു കളഞ്ഞ ദൈവത്തിന് അവരെ കൂട്ടിച്ചേർക്കാൻ സാധിക്കും. അവരെ കൂട്ടിച്ചേർത്തതാ നാം കാണുന്നത്. വീണ്ടും നാം കാണുകയാ യിരെമ്യാ പ്രവചനം മുപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാം വാക്യം നമ്മൾ നോക്കുക, പതിനാറിന്റെ പതിമൂന്ന്. യിരെമ്യാ പ്രവചനം, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഈ ദേശത്തു നിന്നും നിങ്ങളുടെ പിതാക്കന്മാരും നിങ്ങളും അറിയാത്ത ഒരു ദേശത്തേക്ക് നീക്കിക്കളയും. വളരെ വ്യക്തമായി പറയാ, നിങ്ങളെ ഞാൻ ഇവിടെ നിന്നും നീക്കിക്കളയും. എന്നിട്ട് അവിടെ നിങ്ങൾ രാവും പകലും അന്യദേവന്മാരെ സേവിക്കും. അവിടെ ഞാൻ നിങ്ങൾക്ക് കൃപ കാണിക്കയില്ല. ആകയാൽ ഇസ്രായേൽ മക്കളെ മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന യഹോവയാണ് എന്ന് ഇനി പറയാതെ ഇസ്രായേൽ മക്കളെ വടക്കേ ദേശത്തു നിന്നും താൻ അവരെ നീക്കിക്കളഞ്ഞിരുന്ന സകല ദേശങ്ങളിൽ നിന്നും കൊണ്ടുവന്ന യഹോവയാണ് എന്ന് പറയുന്ന കാലം വരും. പ്രിയമുള്ളവരെ, ഇതിനേക്കാൾ അധികമായി ജീവനുള്ള ദൈവം ഉണ്ട് എന്നുള്ളതിന് നമുക്ക് എന്ത് തെളിവ് വേണം? ഇതാ പറഞ്ഞത്, ദൈവമുണ്ട് എന്നുള്ളതിന് ഒറ്റ വാക്കിൽ പറയാവുന്ന ഉത്തരം യഹൂദൻ എന്ന് മാത്രമാ. ആ ഒറ്റ വാക്ക് മതി ജീവനുള്ള ദൈവത്തിന്റെ അസ്തിത്വം നമുക്ക് സ്ഥിരപ്പെടുത്തുവാൻ. അപ്പൊ ഇന്നത്തെ യുക്തിവാദികളൊക്കെ വെറും ശൂന്യതയിലാ അവർ ജീവിക്കുന്നതും അവരുടെ ബുദ്ധി പ്രവർത്തിക്കുന്നതും. അപ്പൊ ഇത് പറയാ, നിങ്ങളെ ഞാൻ നീക്കിക്കളയും, നീക്കിക്കളഞ്ഞാലോ അതിനുശേഷം നിങ്ങളെ ഞാൻ കൂട്ടി വരുത്തും, സംശയമില്ല. ഇത് ഇന്ന് ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നടക്കുന്ന കാര്യമല്ല. ഇത് നടക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് ശേഷം നടക്കാനിരിക്കുന്ന ഒരു കാലത്തെ കുറിച്ചാ പറയുന്നത്. ഇനി വീണ്ടും അതിന്റെ മുപ്പത്തൊന്നാം അധ്യായം യിരെമ്യാ പ്രവചനം അതിന്റെ എട്ടാം വാക്യം ഇങ്ങനെയാ പറയുന്നത്, ഞാൻ അവരെ വടക്ക് ദേശത്ത് നിന്ന് വരുത്തുകയും ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് അവരെയും അവരോടുകൂടെ കുരുടനെയും മുടന്തനെയും ഗർഭിണിയെയും നോവ് കിട്ടികളെയും കിട്ടിയവളെയും എല്ലാം ശേഖരിക്കുകയും ചെയ്യും. വടക്കേ ദേശം, ഇത് റഷ്യ. ഇസ്രായേലിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരുടെ വടക്കേ ദേശം റഷ്യ. അപ്പം മുഖ്യമായും എടുത്തു പറയുന്നത് ആ ദേശത്തെ കുറിച്ചാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഇസ്രായേൽ ജനം പീഡിപ്പിക്കപ്പെട്ടത്. എന്നിട്ടോ അവർ കരഞ്ഞും കൊണ്ടുവരും, യാചിക്കുന്നവരായി ഞാൻ അവരെ കൊണ്ടുവരും. ഞാൻ ഇസ്രയേലിന് പിതാവും എഫ്രയീമിന്റെ ആദ്യജാതനുമല്ലോ എന്ന് പറയുക. അപ്പൊ ഇസ്രയേലിനെ അങ്ങനെ തിരികെ കൊണ്ടുവരുന്ന ആ ദൈവത്തിന്റെ കരങ്ങൾ നാം കാണുക. സമയം അതിക്രമിക്കുന്നതുകൊണ്ട് ഞാൻ പറയാ, എങ്ങനെ കൊണ്ടുവരുമെന്നാ പറയുന്നത്. അത് യിരെമ്യാ പ്രവചനം പറയാ, ഞാൻ നിങ്ങളെ ആ മീൻ പിടുത്തക്കാരെ അയക്കും, അല്ലെങ്കിൽ മനുഷ്യൻ മീൻ പിടിക്കുന്നത് പോലെ കൊണ്ടുവരും. അതിന് അല്ലെങ്കിൽ പിന്നെ രണ്ടാമത് ഞാൻ നായാട്ടുകാരെ അയക്കും, ഒരു നായാടി പിടിക്കുന്നത് പോലെ അവർ നിങ്ങളെ കൊണ്ടുവരും. ഇതാണ് പറഞ്ഞത്. അപ്പൊ മീൻ പിടുത്തക്കാരെ കൊണ്ടുവരുന്നത് പോലെയും നായാട്ടുകാരെ അയച്ച് ഒരു പതിയിരിക്കുന്ന കുറ്റിക്കാടുകൾ പതിയിരിക്കുന്ന മൃഗങ്ങളെ ആ കുറ്റിക്കാട് ഇളക്കി പുറത്തിയാടിച്ച് നായാടി പിടിക്കുന്ന സ്വഭാവത്തിൽ അവരെ ഞാൻ കൊണ്ടുവരും. അപ്പൊ ഈ സ്വഭാവങ്ങളെ കുറിച്ചൊക്കെ വിശദീകരിക്കാൻ ഇതിന് തന്നെ നമുക്ക് ദിവസങ്ങൾ വേണ്ടി വരും. അപ്പൊ ഇത് ദൈവത്തിന്റെ വചനമാണ്. ഇങ്ങനെ ഇവരെ ഇസ്രയേലിനെ അവർ ചിതറിപ്പോയിരുന്ന സകല രാജ്യങ്ങളിൽ നിന്നും അവരെ വീണ്ടെടുത്ത് കൊണ്ടുവരുമെന്നുള്ളത്. ഇനി എന്നാണിത് ഈ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വർഷക്കാലം തീരുന്നത്? ബി സി അറുന്നൂറ്റി ആറിൽ തുടങ്ങിയാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് എത്തുമ്പോൾ നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വർഷത്തിലെത്തും. ലോക സംഭവ ചരിത്രത്തിൽ എന്താണ് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാലിൽ സംഭവിച്ചത്? അത് മറ്റൊന്നുമല്ല, ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുകയാ. നിങ്ങൾ നോക്കുക പ്രിയമുള്ളവരെ, ഇന്ന് പല പല ചരിത്ര വിദ്യാർത്ഥികളും ഈ രണ്ട് ലോകമഹായുദ്ധങ്ങൾ എന്തിനുണ്ടായി എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ ഒന്നാമത്തെ ലോകമഹായുദ്ധം ആരംഭിക്കുകയും അത് തീരുകയും ചെയ്തപ്പോൾ ബാൽഫർ ഡിക്ലറേഷൻ എന്ന് പറയുന്ന ആയിരത്തി രണ്ട ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലുണ്ടായ ഈ ലോകമഹായുദ്ധം അവസാനിക്കുമ്പോൾ ഒരു ബാൽഫർ ഡിക്ലറേഷൻ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ബെഞ്ചമിൻ ഡിസ്രേലിയുടെ നേതൃത്വത്തിൽ ഒരു ബാൽഫർ ഡിക്ലറേഷൻ എന്ന് പറയുന്ന ഒരു ഉടമ്പടി അവിടെ ഉണ്ടാക്കുന്നത്. ആ ഉടമ്പടി പ്രകാരം ഇസ്രയേലിന്, യഹൂദന് ഒരു സ്വന്തം രാജ്യം വേണമെന്ന് ലോകരാഷ്ട്രങ്ങൾ അംഗീകരിക്കുകയാണ്. അതിനുശേഷം നാം വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നു. അത് ആ ലോകമഹായുദ്ധം തീരുമ്പോൾ ലോകരാഷ്ട്രങ്ങളെല്ലാം ഒന്നു ചേർന്ന് അംഗീകരിച്ചു ഇസ്രയേലിനെ റിപ്പബ്ലിക്കായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്നത് ഈ ജനത്തെ, ദൈവത്തിന്റെ ഈ ജനത്തിന് സ്വന്തമായ ഒരു ഭൂമി, ഒരു ആ താമസ സ്ഥലം ഒരുക്കിക്കൊണ്ടാ.
ഇത് വെറുതെ അല്ല. അപ്പൊ അതും അവിടെ നിന്നും പറിച്ചെറിയാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും സാധിക്കില്ല പ്രിയപ്പെട്ടവരെ. കാരണം അവരെ അവിടെ കുടിയിരുത്തിയിരിക്കുന്നത് ജീവനുള്ള ദൈവമാണ്. ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന, ഈ ലോകത്തിന്റെ ചരിത്രത്തെ കൈകളിൽ വഹിക്കുന്ന ദൈവത്തിന്റെ കരങ്ങളാണ്. ഞാനിത് പറയുന്നത് എന്തിനാ? വിശുദ്ധ വേദപുസ്തകം ദൈവാത്മനിശ്വസ്തമായ ഒരു ഗ്രന്ഥമാണ് എന്നുള്ളതിന് അതിനെ നൂറിന് നൂറ്റമ്പത് ശതമാനവും നമുക്ക് ഉറപ്പാക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ചില തെളിവുകളാണ് ഞാൻ ഈ പറയുന്നത്. അത് ലോക ചരിത്രത്തിൽ നമ്മുടെ മുമ്പിൽ നിറവേറുന്ന നടമാടുന്ന ലോക ചരിത്രവുമായി ബന്ധപ്പെട്ട നിങ്ങൾക്കത് പരിശോധിക്കാം. ഇത് ഞാൻ പറയുന്നത് അടുത്ത ആയി നമ്മൾ സംസാരിക്കുന്ന വിഷയം ദൈവത്തിന്റെ രാജ്യം എന്നുള്ളതാണ്. ആ ദൈവത്തിന്റെ രാജ്യം ഇവിടെ സ്ഥാപിക്കപ്പെടുമെന്നുള്ളതിന് വേദപുസ്തകം നമ്മുടെ തന്നെയാണ് നമ്മുടെ തെളിവ്. അത് നിങ്ങൾ വിശ്വസിക്കണമെങ്കിൽ വേദപുസ്തകം ദൈവാത്മനിശ്വസ്തമായ ഗ്രന്ഥമാണ് എന്ന് നിങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കണം. അതിന്റെ തെളിവുകളാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ ഈ വിഷയം ഇന്ന് ഇപ്പോൾ ഇവിടെ പര്യവസാനിപ്പിക്കുക. വീണ്ടും ഇതിന്റെ അടുത്ത ഭാഗമായി കടന്നു ആ ദൈവത്തിന്റെ രാജ്യം എന്നുള്ള വിഷയം നമുക്ക് അടുത്ത ദിവസം പരിശോധിക്കാം. അതിലേക്ക് നിങ്ങളുടെ ആ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, ഇത് കാണുന്ന പ്രിയപ്പെട്ടവർ, ഇത് ഈ വിഷയം ഇത് ഈ പ്രോഗ്രാം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളത് ആ ലിങ്കിൽ കയറി അത് സബ്സ്ക്രൈബ് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ വിഷയം പിന്നീട് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അതിനുള്ള അതിനുള്ള ആ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ സകലവും താഴ്മയോടെ സമർപ്പിക്കുന്നു.